ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ എന്താ ഒരു റിസോർട്ട് എടുത്തു കേട്ടോ ഇന്ന്. അപ്പോൾ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ മുന്നേ നമ്മൾ ഒന്നിവിടെ നടന്നിട്ടൊന്ന് കാണാമെന്ന് വിചാരിച്ചു. ഇതിന്റെ തൊട്ടടുത്തുള്ള കുറേ സ്ഥലങ്ങളുണ്ട്, കാരാപ്പുഴ ഡാം. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം. ബൈ.
ഞങ്ങളുടെ ലാസ്റ്റ് ഡേ ഒന്ന് ആഘോഷമാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു ഹോം സ്റ്റേ ആയിട്ട് എടുത്തത് കാരാപ്പുഴ ഡാമിനടുത്ത് വാഴവറ്റ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് തന്നെ ആ ടൗണിൽ നിന്ന് തന്നെ കുറേ ചിക്കൻ, അതുപോലെ നെയ്ച്ചോറിന്റെ അരി, അങ്ങനെ പലതും വാങ്ങിയിട്ട് നമ്മൾ അവിടെ റൂമിൽ ചെന്നിട്ട് എല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് ഫുഡ് ഉണ്ടാക്കി കഴിച്ച് ഇന്ന് നമ്മുടെ ലാസ്റ്റ് ഡേ ഒന്ന് അടിപൊളിയാക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്.
തക്കാളി വാങ്ങിയോ?
തക്കാളിക്ക് വില കുറഞ്ഞു.
കുറഞ്ഞോ?
നമുക്ക് ചിക്കനിലിടാം.
എന്താ അഗന്യ ഒന്നും പറയുന്നില്ല?
എന്താ പറയണ്ടേ?
നമ്മളെന്താ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നേ? ആ ശരി.
പച്ചമുളക് എടുത്തോ? ഒരു ഉള്ളി നോക്കി നോക്ക്. എടുത്തില്ല, മറ്റേ ഇത് കിട്ടിയില്ല, കത്തിരിക്ക കിട്ടിയില്ല. പച്ചമുളക് ഇതാ.
പഴം. കുറച്ച് നടക്കാനുണ്ട്, അധികമൊന്നുമില്ല, ഒരു 600 മീറ്റേഴ്സ്. അപ്പം നമ്മുടെ ബാക്കി ഫ്രണ്ട്സ് ഇതാ ബൈക്കിൽ സ്കൂട്ടിയിൽ വരുന്നുണ്ട്. നമ്മൾ നടന്നിട്ട് അയ്യോ ഇത് നമ്മുടെ ഇതാണിത് നോക്കിക്കോളെ. ഇതാണ് നമ്മുടെ വീട്. സത്യം പറഞ്ഞാൽ റിസോർട്ടിലൊന്നും പോകേണ്ട കാര്യമില്ല, ഇവിടെ നിന്ന് തന്നെ കിട്ടും നമുക്ക്. ഭയങ്കര വ്യൂ. ഇതാ നമ്മളെല്ലാവരും എത്തിയിട്ടുള്ളൂ. അപ്പോൾ നമ്മളെല്ലാവരും ഇവിടെ എത്തിയിട്ടുള്ളൂ. ഒരു അടിപൊളി വീടാണ് കേട്ടോ, അടിപൊളി. ഇവിടെ നിന്നുള്ള വ്യൂ ആണ്. അയ്യോ പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല എനിക്ക്. ഞാൻ സത്യം പറഞ്ഞാൽ എനിക്കൊന്നും പറയാൻ കഴിയുന്നില്ല. അടിപൊളി. ഞാൻ വീഡിയോ ആയതുകൊണ്ട് അതിനുള്ള. അപ്പൊ ഇതാണ് നമ്മളെ വീട്. Hello hello. അപ്പൊ ഇവിടെയാണ് നമ്മൾ ഇന്നത്തെ ദിവസം നമ്മൾ ഇവിടെയാണ് സ്പെൻഡ് ചെയ്യാൻ പോകുന്നത്. ഇതാ സത്യം പറഞ്ഞാല് എനിക്ക് പറയാൻ വാക്കുകളില്ല, അത്ര അടിപൊളിയായിട്ടുള്ളൊരു നമുക്കൊരു ഹോം സ്റ്റേ. അടുക്കളയിലുള്ള പരിപാടികൾ നോക്കാം. അടുക്കളയിൽ എന്തൊക്കെയാ നടക്കുന്നത്? ഹായ് ചിത്യ, എന്താ ചെയ്തോണ്ടിരിക്കുന്നത്?
നമുക്ക് സാധനങ്ങൾ കട്ട് ചെയ്യണല്ലോ.
ആ.
ഫസ്റ്റ് ഇവിടെ കത്തി കഴുകി വൃത്തിയാക്കണം.
ഓക്കെ, ഇവിടെ ഇവര് ചിക്കൻ കഴുകിക്കൊണ്ടിരിക്കുക. ഞാനും എന്തെങ്കിലുമൊക്കെ ചെയ്യും കേട്ടോ കുറച്ച് കഴിഞ്ഞിട്ട്. ഹായ്, എന്താ ചെയ്യുന്നേ? ഓക്കെ, അബിത എന്താ ചെയ്യുന്നേ? ചായ. അതൊരു നല്ല ഒരു സുലൈമാനി കുടിക്കൽ സൂപ്പർ. ആ ദേവിക എന്നോട് ചോദിക്കാൻ പറഞ്ഞു. ദേവിക പറ, എന്താ ചെയ്യുന്നേ?
നമുക്ക് നെയ്ച്ചോറ് തിന്നണമല്ലോ, അതുകൊണ്ട് നല്ല കൈമ അരിയുടെ ചോറ് നോക്കിയത്.
ആ. അഞ്ജന എന്താ ചെയ്യുന്നേ?
ഞാൻ ഉള്ളി പൊളിക്കുന്ന.
ആരാധിക വെളുത്തുള്ളി. ഒന്ന് മാറിക്കോ. സ്നേഹ എന്നോട് എന്താ ചെയ്യുന്നത്? സ്നേഹ ഉള്ളി മുറിക്കുന്നു.
ചെയ്യാനില്ലേ ദൈവമേ.
അപ്പൊ ഇവിടെ തിരക്കിട്ട പണിയാണ്. ഇവിടെ നല്ലൊരു എന്താ ഡൈനിങ് ഹോൾ ഉണ്ട്. അതുപോലെ എന്താ രണ്ട് രണ്ട് റൂമാട്ടോ വന്നിരിക്കുന്നത്. അതുപോലെ ഇവിടുത്തെ വ്യൂ എനിക്ക് പറയാ എനിക്ക് കഴിയുന്നില്ല. നമ്മൾ ഇത്രയും നല്ലൊരു സ്ഥലത്താ എത്തിയെന്നുള്ളത് കേട്ടോ. ഇതുണ്ടല്ലോ, ഇത്ര മതിയോ ദേവിക്ക്? നോക്കൂ. അല്ല, ഒന്ന് നോക്കിയിട്ടെങ്കിലും പറ. കുറച്ചധികം വേണോ? അല്ല, എണ്ണയല്ല ഞാൻ ചോദിച്ചത്, ഉള്ളി വേണല്ലേ?
ഉള്ളി കുറച്ചും കൂടി വേണോ?
കുറെ ഇടേണ്ടി വരും അല്ലേ? ഓക്കെ ഓക്കെ, കുറച്ചുകൂടെ ഇടാം.
ഓ, ഇഞ്ചി മുറിക്കുകയാണ്.
ഓ,
എന്താ Anju ചെയ്യുന്നത്?
ഇവിടെ ഇത് വാട്ടി കരിഞ്ഞ് കാണിക്കണ്ട. അടുത്തതായി കറുവപ്പട്ട, ഗ്രാമ്പു അങ്ങനെയുള്ള സാധനങ്ങൾ എണ്ണ വരുമ്പോൾ കൊണ്ടു തരണം.
കറുവപ്പട്ട ഗ്രാമ്പു എവിടെ? കറുവപ്പട്ട ഗ്രാമ്പു. പച്ചമുളക് ഒന്നിൽ മുറിച്ചിട്ടാ മതിയോ? എന്താ Anju ചെയ്യുന്നത്?
ഞാൻ മുന്തിരി അണ്ടിപ്പരിപ്പ് ഓൾറെഡി കഴിഞ്ഞു.
അഞ്ജലി, ആരാധ്യ,
നെയ്യ് ഒഴിക്കാൻ പോവാണ്. അതിനോട് കറുവപ്പട്ട, ഗ്രാമ്പു.
ജിത്യ.
ഏത്? ആ, അല്ല, ആ, വേണം. ഇനി നേരെയുള്ള എനിക്ക് നേരെ നമ്മുടെ ചിക്കൻ കറി അപ്പ റെഡിയായി ഗോയ്സ്. നല്ല അടിപൊളി. നമ്മള് ചാറ് കുറച്ചാക്കിയതാണ് കേട്ടോ. നമ്മള് ഫുഡ് കഴിക്കാൻ എല്ലാവർക്കും ചാറ് വേണം. അതുകൊണ്ട് ചിക്കൻ കറി അങ്ങനെയായി. ഇനി നമ്മള് പാർട്സ് എവിടെ? പാർട്സ് എവിടെ അഞ്ജന? അപ്പൊ നമ്മുടെ നെയ്ച്ചോറും റെഡിയായി കഴിഞ്ഞു. ഓൾമോസ്റ്റ് എല്ലാം ആയി കഴിഞ്ഞു അല്ലേ രാജ? ഇപ്പൊ എന്താ ചെയ്തോണ്ടിരിക്കുന്നത്? അടുത്ത എന്താ?
ചിക്കൻ പൊരിക്കുന്നു.
ചിക്കൻ പൊരിക്കുന്നു. അഞ്ജന എന്താ ചെയ്യുന്നത്?
പാർട്സ്.
ആ, ചിക്കൻ പൊരിക്കുക ചെയ്യുന്നത്. അഞ്ജന പാർട്സ് തയ്യാറാക്കാണ്. അഞ്ജനയുടെ വെറൈറ്റി ഐറ്റം പാർട്സ്.
പാർട്സിന് ഉള്ളിലുണ്ടേ.
ആ, ഉള്ളി കൊടുക്കൂ. അപ്പൊ നമ്മള് ഓൾമോസ്റ്റ് ഏകദേശം എല്ലാം കഴിഞ്ഞു. പിന്നെ നമ്മളെ കാത്തിട്ട് ഇവിടെ ഒരാള്, നമ്മുടെ ഫുഡ് കാത്തിട്ട് നമ്മള് ഒരാളും കൂടെ വന്നിട്ടുണ്ട്. നമ്മളുടെ അതിഥി ചിറ്റി ഇങ്ങോട്ട് പറയേ. ഹായ്, ഫുഡ് കഴിച്ചിട്ട് പോയാ മതി കേട്ടോ. മക്കളൊക്കെ എവിടെയുള്ളത്? ഇവിടെ നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. പാർട്സ് ഇത് കാണട്ടെ, എന്താണിത്? ആ, പാർട്സ് ഇടുകയാണ് കേട്ടോ. കൊറേ പാർട്സ് ഉണ്ട്. ഇതൊക്കെ എങ്ങനെ തിന്ന് തീർക്കും നമുക്ക് ഒരു ഐഡിയ ഇല്ല. പക്ഷെ നമ്മൾ തിന്നും, രാജ തിന്നും. ഏ രാജ, രാജന്റെ ചിക്കൻ പൊരിക്കലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല ടേസ്റ്റി ഹെൽത്തി ചിക്കൻ പൊരി.
അങ്ങല്ല, ഇവിടെ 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 മാറിക്കോ, പൊയ്ക്കോ, ഓല് വരട്ടെ. ഒന്നുകൂടി എടുക്കണം, താഴെ വെക്കല്ലേക്ക്.